ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് വന്ന് കണി കാണുന്നതും നല്ല പെരും മഴ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്താ പറയുക, നമ്മൾ സൂര്യനെയൊക്കെ ദേഷ്യപ്പെട്ട് ഓടിച്ചുകൊണ്ടായിരിക്കണം മഴ ഒരു വാശിയോടുകൂടി വളരെ തിമിർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എഴുന്നേൽക്കാനും ഇത്തിരി ലേറ്റാവും കേട്ടോ. രാവിലെ ഇങ്ങനെ മഴയത്തെ തണുപ്പത്ത് ഇങ്ങനെ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നൊരു സുഖം, അത് രാത്രിത്തെ ഉറക്കത്തിന് ആ ഒരു സുഖം കിട്ടില്ല കേട്ടോ. നന്നായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു. ആ സമയപ്പോഴേക്കും ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മഴ സമയത്തൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നേരെ കുളിക്കാൻ പോയത്. കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മഴയൊക്കെ ഒന്ന് ഒതുങ്ങി. അപ്പോഴേക്കും ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. കാരണം വേറെ എന്തെങ്കിലും വെള്ളമൊക്കെ കെട്ടി ചെടിച്ചട്ടിയിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി നോക്കിയതാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ കാണുന്ന അഡീനിയം ഈ മഴയത്ത് തന്നെ ഇരിക്കുക. അഡീനിയത്തിനത്ര മഴ വേണ്ടല്ലോ, വെള്ളം വേണ്ടല്ലോ, ചീഞ്ഞു പോകത്തില്ല. അത് കാരണം അതൊന്നെടുത്ത് മാറ്റി. അപ്പോഴും നോക്കുമ്പോൾ എൻ്റെ തായ്വാൻ പിങ്ക് പേരയാണത്. അതിൻ്റെ നോക്കുമ്പോൾ 8 പേരയ്ക്കുണ്ട്. ഒരുവിധം വലിപ്പം ഉള്ള പേരയ്ക്കാണ്. പക്ഷെ അതൊരെണ്ണം എടുത്ത് ഞാൻ പറിച്ച് കഴിക്കാം എന്ന് വിചാരിച്ചപ്പോഴത്തേക്കും നോക്കുമ്പോൾ കുറച്ചുകൂടെ അത് വലുതാകും. അതുകൊണ്ട് വെറുതെ ഇപ്പോൾ അത് പറിച്ച് കളയണ്ടല്ലോ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് സ്റ്റാർ ഫ്രൂട്ടാണ് നിൽക്കുന്നത്. അതിനകത്ത് താഴെ ഒരു സ്റ്റാർ ഫ്രൂട്ട് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതെടുത്ത് കഴിക്കുമായിരുന്നു. അത് കഴിച്ചപ്പോഴത്തേക്കും അയ്യടാ, താഴെ വീണ് മഴയൊക്കെ കൊണ്ടതുകൊണ്ടായിരിക്കണം ആകെ ഒരു ചവർപ്പോ എന്തൊക്കെയോ ഒരു ടേസ്റ്റായിരുന്നു. അത് തുപ്പിക്കളഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ വിട്ടുകൂടാമല്ലോ. എന്നാൽ നേരെ ഞാൻ വീണ്ടും അതിൻ്റെ ചോട്ടിലേക്ക് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വേറെ ചെറിയ കുഞ്ഞുങ്ങളാണ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കഴിക്കാം, അത്ര മധുരം ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അത് കഴിച്ചു. നേരെ ഇപ്പുറ ഭാഗത്തേക്ക് വന്ന് എനിക്കവിടെ ഒരു തണ്ണിമത്തനുണ്ടായി, ഒന്നല്ല കുറച്ചുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഒരുവിധം വലിപ്പം വെച്ചിട്ടുണ്ട്. മഴയത്ത് താഴെ കിടക്കുന്നതുകൊണ്ട് തന്നെ മഴയത്ത് വെള്ളമൊക്കെ വീണത് ചീഞ്ഞു പോയോ ഇല്ലയോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പുറത്തെ ഭാഗത്തേക്ക് വന്നതാണ്. എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ നോക്കി പൂവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇപ്പോൾ വിചാരിക്കും മഴ ആയിട്ടും എന്തിനാണ് ഈ ഭാഗത്തൊക്കെ നനയ്ക്കുന്നതെന്ന്. ഈ ചെടികളിരിക്കുന്ന ഈ ഒരു ഭാഗം മാത്രം മുകളിൽ ഗ്ലാസ് കൊണ്ട് മറച്ചിരിക്കുകയാണ്, ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത്ര മഴ പെയ്താലും ഈ ഭാഗത്തെ ചെടികൾക്ക് മാത്രം വെള്ളം കിട്ടില്ല. ഒരു 2 ദിവസം കൂടുമ്പോഴേക്ക് ഞാനിപ്പോൾ നനയ്ക്കാറുള്ളൂ. ആദ്യം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നനച്ചു കൊടുക്കണമായിരുന്നു. ചെറിയ ചട്ടികളല്ലേ, അപ്പോൾ പെട്ടെന്ന് വെള്ളം അങ്ങോട്ട് വറ്റിപ്പോവും. ഇതിപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതിയാകും. അപ്പോൾ ആ ഭാഗത്തെ ഒരു ചെടി നനക്കലൊക്കെ കഴിഞ്ഞ് വേഗം കയ്യും കാലും ഒക്കെ കഴുകി വീണ്ടും ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് പോവുകയാണ്. കാരണം അവിടെ എന്തൊക്കെയാണ് വിളഞ്ഞെടുക്കണമെന്ന് നോക്കണമല്ലോ. അതുകൊണ്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് നല്ല ചുരക്കക്കുട്ടന്മാരൊക്കെ നന്നായി വലുതായിട്ടുണ്ട്. പയറ് ഉണ്ടായി കിടക്കുന്നുണ്ട്, കോവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്, വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്, വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഏത് വേണം എന്ന് തീരുമാനിച്ചാൽ മാത്രം മതി. തീരുമാനിച്ചിട്ട് വേണം പറിക്കാനായിട്ട്. കാരണം കുട്ടികൾക്ക് ഒരു ദിവസം എല്ലാ ദിവസവും എല്ലാം ഞാൻ വയ്ക്കത്തില്ല. അതായത് ഓരോ ദിവസവും ഏതൊക്കെയാണ് വേണ്ടതെന്നൊക്കെ നോക്കിയിട്ടാണ് ഞാനത് പറിക്കണേ കേട്ടോ. അപ്പോഴേക്കും നോക്കിയപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ നിറയെ എൻ്റെ ജാതിക്ക വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അത് ആ സമയത്ത് എടുത്തില്ലെങ്കിൽ അതിൻ്റെ പത്തിരയൊക്കെ നശിച്ചു പോകും.
പിന്നെ അതിനും നമുക്ക് എത്ര ഉണക്കാൻ നോക്കിയാലും അത് നടപടിയാവൂല, ക്യാഷും കുറയും. എൻ്റെ എന്താ പറയുക, ഒരു പോക്കറ്റ് മണിയാണല്ലോ ജാതിക്ക എന്ന് പറഞ്ഞാൽ. അതപ്പോൾ എല്ലാ ദിവസവും അത് നോക്കിയില്ലെങ്കിൽ അതിൻ്റെ പരിപാടി തീരും. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ജാതിക്ക ഉണക്കാൻ ഞാൻ ഇത്തിരി കഷ്ടപ്പെടും. അപ്പോൾ അകത്ത് അടുപ്പത്ത് കത്തിച്ചിട്ട്, പുകയില്ലാത്ത അടുപ്പുണ്ട്, അവിടെ കത്തിച്ചിട്ട് അതിൻ്റെ മോൾ ഭാഗത്ത് വെച്ച് ഉണക്കിയാണ് സാധാരണ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് ഉണങ്ങി കിട്ടത്തില്ല. നല്ല രീതിക്ക് ഉണങ്ങി പൊട്ടിച്ചില്ലെങ്കിൽ അതിന് വിലയും കിട്ടില്ല. കുട്ടികളോട് ചോദിച്ചു ആ നേരം കൊണ്ട് എന്താണ് വേണ്ടതെന്ന്, കോവയ്ക്ക വേണോ, വെണ്ടയ്ക്ക വേണോ, പയറ് വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിള്ളേർ പറഞ്ഞു കോവയ്ക്ക മതിയെന്ന്. വേഗം അത് ലാഡറിട്ട് ഞാൻ കയറി പറിക്കുമായിരുന്നു. എൻ്റെ കയ്യെത്തില്ല, കയ്യെത്തണ ഭാഗത്ത് വളരെ കുറവേ ഉള്ളൂ. പിന്നെ പന്തലിച്ചിരി മുകളിലേക്കായതുകൊണ്ട് ലാഡറിട്ട് തന്നെ പറിക്കണം, ഇല്ലെങ്കിൽ അത് പറിക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് എന്താ പറയുക, എല്ലാം കൂടി ഞാൻ പറിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുന്ന പരിപാടിയില്ല കേട്ടോ. ആവശ്യത്തിന് മാത്രം ഞാൻ കുറേശ്ശെ പറിച്ച് അപ്പോൾ തന്നെ കറി ഉണ്ടാക്കണ പരിപാടിയാണ്. കാരണം ഫ്രഷായിട്ട് നമ്മൾ പറിച്ച് അപ്പോൾ തന്നെ കൊണ്ടുപോയി കറി വെക്കുന്ന ഒരു ടേസ്റ്റൊന്നും ഫ്രിഡ്ജിൽ വെച്ച് എടുക്കുന്ന ഒരു പച്ചക്കറികൾക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ വിഷമില്ലാത്തത്. വേഗം രണ്ടുമൂന്ന് തക്കാളി ഉണ്ടായിട്ടായിരുന്നു, അതും പറിച്ചു. മൂന്നാല് പച്ചമുളകും പറിച്ച് വേഗം വന്നിരുന്ന് ഞാനത് അരിഞ്ഞ് മെഴുക്ക് പുരട്ടി വെക്കാനുള്ള പരിപാടിയിലാണ്. ഇത് എന്താ മീൻ കറി പോലെ ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് മീൻ കറി പോലെ വെക്കാൻ പറ്റും, തേങ്ങയൊക്കെ അരച്ചിട്ട്. ചാറുകറി പോലെ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേർക്കും അത് വേണ്ട, മെഴുക്ക് പുരട്ടി തന്നെ മതി. എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് കരുതി ഞാൻ അങ്ങനെയൊക്കെ തന്നെ കറി വെച്ചു. കാരണം വളരെ സിമ്പിളായിട്ട് തന്നെ അത് ചെയ്യാം. ഈ എന്താ പറയുക, മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും ഇതെല്ലാം കൂടിയിട്ട് ചെറിയൊരു മെഴുക്ക് പുരട്ടി കേട്ടോ. അതാണ് കുറച്ച് എളുപ്പം, കാരണം പെട്ടെന്ന് വേകുമല്ലോ, അതൊക്കെ പെട്ടെന്ന് തന്നെ ആവും. അതുകൊണ്ട് തന്നെ അത് എളുപ്പമായിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് പെട്ടെന്ന് തീരും. ഉച്ചവരെയുള്ള പണികളും കഴിഞ്ഞിട്ട് ഞാനും മോനും കൂടി അവൻ്റെ സ്കൂളിലേക്ക് പോകുന്ന ഒരു പരിപാടിയായിരുന്നു. കാരണം അവിടെ അവൻ്റെ സ്കൂളിൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷനായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ വാങ്ങിയില്ലെങ്കിൽ പിന്നെ നടപടിയാവില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം നോക്കിയിട്ട് ഞാനും മോനും കൂടി ഇറങ്ങുമായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങളുടെ പറമ്പിൻ്റെ അവിടെ ആയിട്ട് തേങ്ങ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. തേങ്ങ നേരെ റോട്ടിലേക്ക് വന്ന് വീണേ. അപ്പോൾ അതൊന്നും മോനോട് ഞാൻ എടുത്തു വയ്ക്കാൻ പറയുമായിരുന്നു. അവിടെ കാണുന്ന ആ ഒരു പോർഷൻ ജാതിത്തോട്ടം തന്നെയാണ്, അത് ഞങ്ങളുടെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തെങ്ങുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തേങ്ങ വീണ് കിടക്കുമായിരുന്നു. അതും എടുത്തു വെച്ച് ഞങ്ങൾ സ്കൂളിലേക്ക് പോണ പോക്കാണ്. അതിൻ്റെ ഇടയിൽ മോൻ വണ്ടിയിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊനഷ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ ചൂട് പിടിപ്പിക്കും, ചുണ്ടി പിടിപ്പിക്കും. അത് അവൻ്റെയും അതെ അവൻ്റെ അച്ഛൻ്റെയും ഒരു ശീലമാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്നെ ചുണ്ടി പിടിപ്പിച്ചില്ലെങ്കിൽ രണ്ടു പേർക്കും ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. മോള് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ, എപ്പോഴും ഇങ്ങനെ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന് അങ്ങനെ നിൽക്കത്തുള്ളൂ. പക്ഷേ രണ്ടുപേർക്കും എല്ലാവർക്കും സ്നേഹമാണ്. എന്നാലും ചുണ്ടി പിടിപ്പിക്കുന്ന കാര്യത്തിൽ അച്ഛനും മോനും ഒന്നാമതാണ്. ഇങ്ങനെ ഡ്രൈവ് ചെയ്തു സ്കൂളിലെത്തി. അപ്പോൾ അവൻ്റെ ബ്ലേസിയേഴ്സിന്, സ്യൂട്ടിനുള്ള അളവെടുക്കുമായിരുന്നു ചേട്ടൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്യൂട്ട് വേണ്ട, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ മതി, അപ്പോഴത്തേക്കും തയ്ച്ച് കിട്ടും. കാരണം കഴിഞ്ഞ വർഷത്തെ സ്യൂട്ട് അവൻ്റെ നഷ്ടപ്പെട്ടു പോയി, എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവൻ്റെ അളവെടുക്കണ സമയത്തൊക്കെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ബുക്കൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ ഒരു സൈഡിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ സ്യൂട്ടിൻ്റെ അളവെടുക്കലും കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചിറങ്ങി, ബുക്കൊക്കെ കിട്ടി തിരിച്ചിറങ്ങി വന്നു.
അതും കഴിഞ്ഞ് നേരെ വേറെ എങ്ങും പോകാനുണ്ടായിരുന്നില്ല, നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോഴത്തേക്കും ചാനൽ മോണിറ്റൈസ് ആയ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മോണിറ്റൈസേഷൻ ആയതുകൊണ്ട് തന്നെ പല പല സ്റ്റെപ്സും കാര്യങ്ങളും പിന്നീട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ഞങ്ങൾ വന്നിരുന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി സമയം കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്, അതിന് സമയം കളയേണ്ട നല്ല ധൃതിയാണ് എല്ലാ കാര്യത്തിനും. കാരണം മോണിറ്റൈസേഷനായ സന്തോഷത്തിൽ ഞങ്ങൾ വന്നിരുന്നിട്ട് അടുത്തടുത്ത ഓരോരോ സ്റ്റെപ്പുകൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും മോനും എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എല്ലാ കാര്യത്തിലും അവൻ തന്നെയാണ്. ഇപ്പോൾ ക്യാമറ ഷൂട്ട് ചെയ്യാനാണെങ്കിലും എഡിറ്റിങ്ങിനൊക്കെ ആണെങ്കിലും എല്ലാ കാര്യത്തിലും അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. പല പല കാര്യങ്ങളും അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യണമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടല്ലോ, കുട്ടിയാണെങ്കിൽ പോലും അവനറിയാം കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവൻ തന്നെയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ശുണ്ടി പിടിപ്പിച്ച ആ ഒരു ദേഷ്യത്തിലൊക്കെയായിരുന്നു നമ്മൾ വന്ന് തിരിച്ച് കയറിയത് കേട്ടോ. എന്നാലും അവനിങ്ങനെ എപ്പോഴും ഉമ്മ വേണം ഉമ്മ വേണം എന്ന് പറഞ്ഞ് എപ്പോഴും എപ്പോഴുള്ളൊരു സ്വഭാവമാണ്. അത് കൊടുക്കാത്തതിന് പിണങ്ങിയിരിക്കണമാണ് ഈ കാണുന്നത്. ഞാൻ പറഞ്ഞു തരില്ല, എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞു. എന്നാലും ഒരു ഉമ്മ കൊടുത്തു കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാവും. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം കഴിക്കണതിന് മുന്നേ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് ആണ് സ്കൂളിലേക്ക് പോയത്. പോയി വന്നതിന് ശേഷം ഞങ്ങൾ കഴിച്ചു. കാരണം അധികം സമയം ഒന്നും എടുക്കില്ലായിരുന്നു സ്കൂളിൽ പോകാനായിട്ട്. വേഗം ഞങ്ങൾ തിരിച്ചെത്തി. വന്നതിന് ശേഷം 2 മണിയായി വന്നിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അതിനുശേഷം അടുത്ത പണിയിലേക്ക് കടന്നു. കാരണം ഓരോന്നും തോരെ തോരെ എനിക്കിങ്ങനെ പണികളാണ് എല്ലാ ദിവസവും, എപ്പോഴും എന്തെങ്കിലും പണികളൊക്കെ കാണും. ഇതിപ്പോൾ ഏട്ടൻ്റെ വസ്ത്രങ്ങൾ അയൺ ചെയ്യണ പരിപാടിയിലാണ്. ഏട്ടൻ്റെ എല്ലാ വസ്ത്രങ്ങളും, അതായത് ഷർട്ടും പാൻറ്റും കംപ്ലീറ്റ് ഏതൊക്കെയാണോ ഉണങ്ങിയിട്ടുള്ള അയൺ, അതായത് വാഷ് ചെയ്തിട്ട് ഉണങ്ങിയിട്ടുള്ള വസ്ത്രങ്ങളെല്ലാം തന്നെ ഏട്ടന് കൃത്യമായിട്ട് അയൺ ചെയ്ത് അലമാരിൽ അല്ലെങ്കിൽ വാർഡ്രോബിൽ തൂക്കിയിടണം. ആവശ്യത്തിനെടുത്ത് ഇട്ടിട്ട് അങ്ങോട്ട് പോവുക. അങ്ങനെയാണ് ഏട്ടൻ്റെ ഒരു രീതി തന്നെ. കാരണം ഞാൻ വന്ന കാലം മുതലേ ചെയ്യുന്നൊരു പരിപാടിയാണ്. എല്ലാം അയൺ ചെയ്ത് പുള്ളി ഇട്ടേക്കണ കാണുമ്പോൾ തന്നെ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്. അതില്ലെങ്കിലാണ് നന്നായിട്ട് ദേഷ്യപ്പെടും കേട്ടോ, നിനക്ക് ഇവിടെ എന്താണ് പണി എന്നുള്ള ചോദ്യമായിരിക്കും. അപ്പോൾ ആ പണികളെല്ലാം ഏട്ടനില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിലും ഞാനത് കൃത്യമായിട്ട് അങ്ങ് ചെയ്ത് വെക്കും കേട്ടോ. ഇനി അതിനൊരു വഴക്ക് കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അത്ര വലിയ ക്ഷിപ്രകോപിയൊന്നും അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചില ചിട്ടകളുണ്ട്, അത് ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ വഴക്ക് വെക്കും. ആ സമയത്തേക്ക് നോക്കിയപ്പോൾ എൻ്റെ അഴയിൽ 3 അഴ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരഴ പൊട്ടിപ്പോയിട്ട് കുറച്ച് ദിവസങ്ങളായി. എല്ലാ ദിവസവും കെട്ടണം കെട്ടണം എന്ന് വിചാരിക്കും, അത് മറന്നല്ല, താഴെ പോയി വീണ്ടും വള്ളിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കയറൊക്കെ അല്ലെങ്കിൽ കേബിൾ വയറുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കെട്ടണമല്ലോ എന്ന് വിചാരിച്ച് മടിച്ചിട്ടാണ് ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പം മഴക്കാലം തുടങ്ങിയോണ്ട് 3 അല്ല 4 അഴയുണ്ടെങ്കിൽ പോലും തികയാത്ത അവസ്ഥയാണ്. കാരണം ഈ വസ്ത്രങ്ങൾ കഴുകി വിരിക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഉണങ്ങലൊക്കെ കണക്കായിരിക്കും. അപ്പോൾ കൂടുതൽ അഴയുണ്ടാകുമ്പോൾ അതനുസരിച്ച് തുണികൾ വിരിച്ചിടാലോ. അത് കാരണം അത്തരം പരിപാടികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം വലിച്ച് നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് കെട്ടി, കാരണം ഒരു തവണ പൊട്ടിപ്പോയതായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് കെട്ടി വെച്ചപ്പോൾ തന്നെ ഒരു സമാധാനം. എന്നിട്ട് ആ സമയത്തേക്ക് വാഷിംഗ് മെഷീനിൽ വേറെ തുണിയും കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം വീണ്ടും എടുത്ത് വിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആകെ ഒരു സ്വസ്ഥതയായത്. ഇത്തരം പണികൾ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എന്താ പറയുക, പ്രത്യേകിച്ച് അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വല്ലാത്തൊരു ക്ഷീണമാണ് എനിക്ക്. അതെപ്പോഴും അത് കേട്ടോ, അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ഷീണമാണ്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ എനിക്ക് ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോഴും മഴ നല്ല തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ആ ഭാഗത്ത് ഇതുപോലെ വന്നിരുന്ന് ഒരു ചായ കുടിക്കുമ്പോൾ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ളൊരു പിക്ചറാണ്. ഞാൻ മുകൾ ഭാഗത്തെ ഏരിയയിൽ നിന്നിട്ടാണ് അയൺ ചെയ്യണതൊക്കെ. ഞങ്ങളുടെ സ്വിമ്മിംഗ് പൂളാണ്. ഇനിയിപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് നിറച്ചിട്ടൊന്നുമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. അത്തരം റെസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്ന് നേരെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി. എന്താ പറയുക, മഴ കട്ടൻ ചായ ജോൺസൺ മാഷ് എന്നൊക്കെ പറയുന്ന പോലെ അത്തരം ഒരു ഫീലിൽ ഒരു കട്ടനൊക്കെ ഇട്ട് വന്ന് കുടിക്കണ രംഗമാണ് ഞാൻ കാണുന്നത്. കട്ടൻ ചായ കുടിക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിഞ്ഞുകൂടാ, അവല് ഭയങ്കര ഇഷ്ടമാണ്. അവലിങ്ങനെ നനച്ച്, അതായത് വെറുതെ വെള്ളത്തിൽ ചായയിലിട്ട് കുതിർത്തി കഴിക്കണമെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ നേരം മഴയൊക്കെ ആസ്വദിച്ച് ചായയൊക്കെ കുടി അവല് ഒക്കെ കഴിച്ച് വന്നപ്പോഴേക്കും അടുത്ത പണി. ഇതെല്ലാം തോരെ തോരെ പണികളാണല്ലോ. സന്ധ്യ ആവാറായി, അടിക്കലും വാരലും ഉള്ള പണികൾ. അപ്പോഴത്തേക്കും മോളവിടെ കുളിക്കാനൊക്കെ ആയിട്ട് പോയി വിളക്ക് കൊളുത്താനായിട്ട്. എപ്പോഴും അവളുടെ പണിയായിരിക്കും, കൂടുതലും അവൾ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അടിച്ച് വാരി വൃത്തിയാക്കിയൊക്കെ ഞാൻ കൊടുക്കും. മോളാണ് വിളക്കൊക്കെ കൊളുത്തി ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ച് നാമമൊക്കെ ചൊല്ലും. കൂടുതലും മോൾ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അടിച്ചു വാരലൊരു വലിയ പണിയാണ്, കാരണം കുറച്ചധികം ഏരിയ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു 5 മണിക്കെങ്കിലും അടിച്ചാലാണ് ശരിക്കും ഒരു 5:30 5:45 ആകുമ്പോഴേക്ക് തീരുള്ളൂ. അത്രയുണ്ട് കേട്ടോ ഏരിയ എനിക്ക് അടിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് അടിച്ചു വാരി കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ എൻ്റെ ഇൻഡോറിൽ വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഇച്ചിരി ഒന്ന് വാടിയിട്ടുണ്ട്. പുറത്ത് മഴ വീണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അകത്തിരിക്കുന്നതിന് അത്യാവശ്യം നല്ല ഒരു വെള്ളം അല്ലെങ്കിൽ ഒരു ഈർപ്പമില്ലെങ്കിൽ അവർ ഉണങ്ങിപ്പോവും. എന്നാൽ പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ അത്യാവശ്യം എല്ലാത്തിനും ഇൻഡോറിൽ വെച്ചിരിക്കുന്ന ഒരുവിധം ചെടികൾക്കൊക്കെ തന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കേട്ടോ. അതല്ലെങ്കിൽ ആകെ വാടി നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അതൊക്കെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യുന്ന പരിപാടികളാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇനി ഒന്നും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്, കാരണം എന്തോ ഒരു ഭംഗിയില്ലാത്തതുപോലെ ആയിട്ടുണ്ട്. ചില ഇലകളൊക്കെ മണി പ്ലാന്റിൻ്റെയൊക്കെ മഞ്ഞ കളറും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി റീസെറ്റൊക്കെ ചെയ്യാനുണ്ട്. അപ്പോഴേക്കും മോളുടെ വിളക്ക് കൊത്തിക്കലും കാര്യങ്ങളൊക്കെ നടന്നു. ആ സമയത്തൊക്കെ കുളി കഴിഞ്ഞൊക്കെ വന്നു. മോനും കൈയും കാലൊക്കെ കഴിയാൻ രാവിലെ കുളിച്ചാൽ വൈകുന്നേരം കുളിക്കാനൊരു മടി അവന്, തണുപ്പല്ലേ അത് കാരണം. പക്ഷെ ചൂടുവെള്ളം ഉണ്ടെങ്കിലും ഇച്ചിരി മടിയാണ് വൈകുന്നേരമൊക്കെ കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് കുളിക്കാത്തത് കൊണ്ട് അവൻ പൂജാമുറിക്ക് വെളിയിലിരുന്നാണ് നാമം ജപിക്കണത്. കൈയും കാലും കഴുകിയിട്ട് വന്നു. മോളകത്തിരുന്നും നാമം ജപിക്കുമായിരുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.